യുവതാരം അന്തരിച്ചു. 45-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ടാറ്റു ചെയ്യുന്നതിനിടെ ഹൃദയാഘാതത്തെ തുടർന്നാണ് സോഷ്യൽ മീഡിയ താരം റിക്കാർഡോ ഗോഡോയ് അന്തരിച്ചത്. ബ്രസീലിലെ പ്രശസ്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് റിക്കാർഡോ. 45 വയസ്സായിരുന്നു. ടാറ്റു ചെയ്യുന്നതിന് മുന്നോടിയായി താരത്തിന് ജനറൽ അനസ്തേഷ്യ നൽകിയിരുന്നു എന്നും പിന്നീടാണ് ഹൃദയാഘാതം സംഭവിച്ചത് എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്പോർട്സ് കാർ ഇൻഫ്ലുവൻസറായ താരത്തിന് ഇൻസ്റ്റഗ്രാമിൽ 2 ലക്ഷത്തിലേറെ ഫോളോവേഴ്സുണ്ട്. റിക്കാർഡോയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. റിക്കാർഡോ ഗോഡോയ്ക്ക് ആദരാഞ്ജലികൾ.